Thiruvananthapuram medical കോളേജിലെ dr haris chirakkal അഴിമതി തീണ്ടാത്ത ഉദ്യോഗസ്ഥനാണെന്നും അദ്ദേഹത്തെ പോലെ ഒരാൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. കേരളത്തെ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം അതൃപ്തികൾ പുറത്തുവിട്ടാൽ നല്ല പ്രവർത്തനങ്ങളെല്ലാം തെറ്റായ ചിത്രീകരണത്തിന് ഇടയാക്കുമെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഡോക്ടറെ കടന്നാക്രമിച്ച deshabhimani യും എത്തുകയാണ്. കേരളത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നെഗറ്റീവായ കുറെ കാര്യങ്ങൾ ബോധപൂർവം ഉണ്ടാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ആരും അംഗീകരിക്കുന്ന വിധത്തിൽ നല്ല പ്രവർത്തനങ്ങൾ നടന്ന നിരവധി കാര്യങ്ങളുണ്ട്. അടുത്ത കാലത്തുള്ള ചില കാര്യങ്ങൾ ചിന്തിച്ചാൽ ഇക്കാര്യം മനസ്സിലാകും. നല്ലത് അതേ നിലയ്ക്ക് നിൽക്കാൻ പാടില്ലെന്ന സമൂഹത്തിൽ ചിലർക്ക് താൽപ്പര്യമുണ്ട്. നിർഭാഗ്യവശാൽ മാധ്യമങ്ങളാണ് ഇപ്പോൾ അതിന് മുൻകൈയെടുത്തിട്ടുള്ളത്, മുഖ്യമന്ത്രി ആരോപിച്ചു. ഈ നിലപാട് deshabhimani മുഖപ്രസംഗത്തിലൂടെ ആവർത്തിക്കുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ ഇടതുപക്ഷത്തുള്ളവർ പിന്തുണയ്ക്കുന്നതിനെതിരെയുള്ള താക്കീതാണ് deshabhimani എഡിറ്റോറിയൽ. ഇതോടെ പൊതുനന്മയ്ക്കായി dr haris chirakkal നടത്തിയ പ്രതികരണം പാർട്ടിക്കും സർക്കാരിനും അത്ര പിടിച്ചില്ലെന്ന് വ്യക്തമാണ്. ഇത് തിരുത്തലല്ല, തകർക്കൽ എന്നാണ് deshabhimani വിശദീകരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗം തലവനായ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ സമൂഹമാധ്യമക്കുറിപ്പിന്മേൽ മാധ്യമങ്ങളും പ്രതിപക്ഷവും പടുത്തുയർത്തിയ കോലാഹലങ്ങളും വ്യാജ പ്രചരണങ്ങളും ഇനി കെട്ടടങ്ങിയിട്ടില്ല. സർജറിക്ക് ആവശ്യമായ ചില ഉപകരണങ്ങളുടെ അഭാവം അടിയന്തരമായി പരിഹരിക്കണം. അവ ലഭ്യമാക്കുന്നതിനുള്ള സാങ്കേതികവും ഉദ്യോഗസ്ഥ തലത്തിലുള്ള അമാന്തം ഇല്ലാതാക്കണം. ഇതാണ് അദ്ദേഹം പറയുന്നതിന്റെ രത്നച്ചുരുക്കം. അത് തെറ്റിദ്ധാരണ പരത്തിയെങ്കിലും ആരോഗ്യവകുപ്പ് ഗൗരവമായി ഇടപെട്ടു. ഇത്തരം സാഹചര്യമുണ്ടാകാനുള്ള കാരണം, ഇനി എടുക്കേണ്ട മുൻകരുതലുകൾ എന്നിവയടക്കം അന്വേഷിക്കാൻ സമിതിയെ നിയോഗിച്ചു. മാർച്ചിൽ തന്നെ ഓർഡർ നൽകിയിരുന്ന ഉപകരണങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ എത്തിക്കുകയും ചെയ്തു. ഉന്നയിക്കപ്പെട്ട ഒറ്റപ്പെട്ട പ്രശ്നം പരിഹരിച്ചു. ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള സത്വര നടപടികളിലേക്ക് സർക്കാർ കടന്നു. എന്നാൽ ഇതിന്റെ പേരിൽ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖലയാകെ തകർന്നെന്ന് പ്രചരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനും മെഡിക്കൽ കോളേജ് ആശുപത്രികളുടെ പ്രവർത്തനം താറുമാറാക്കാനുമാണ് പ്രതിപക്ഷവും അവരുടെ കുഴലൂത്തുകാരായ മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. ലക്ഷക്കണക്കിനായ സാധാരണക്കാരുടെ ആതുരാലയങ്ങളെ തകർക്കുക മാത്രമല്ല, ഊറ്റിപ്പിഴിയുന്ന ചില സ്വകാര്യ ആശുപത്രികൾക്കായുള്ള ഒറ്റുകൊടുക്കലും ഇതിനിടയിലൂടെ നടക്കുന്നുണ്ട്. ലോകം മുഴുവൻ പ്രശംസിക്കുന്ന കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തെ എന്തുകൊണ്ടാണ് ഒരവസരമുണ്ടാക്കി ഇത്ര ഉശിരോടെ അപഹസിക്കുന്നത്? ഇത്ര മികവോടെ ആരോഗ്യ മേഖല മുന്നോട്ട് പോകരുതെന്ന ദുഷ്ടലാക്കാണ് പിന്നിൽ.
വിത്തെടുത്ത് കുത്തിത്തിന്നുന്ന ഈ പണി അവർക്കു തന്നെ വിനയാകുമെന്നാണ് കേരളത്തിന്റെ ചരിത്രമെന്നത് ഓർമ്മിപ്പിക്കട്ടെ. എന്തൊക്കെ മാറ്റമാണ് ഒമ്പത് വർഷത്തിനിടെ സർക്കാർ ആശുപത്രികളിലുണ്ടായത്? ആരും അത് പറഞ്ഞില്ലെങ്കിലും അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ഏറ്റുപറയുന്ന ജനലക്ഷങ്ങളുണ്ട് കേരളത്തിൽ. സർക്കാർ ആതുരാലയങ്ങളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം പതിന്മടങ്ങായി വർദ്ധിച്ചതെങ്ങനെയാണ്? ചികിത്സയ്ക്കായി പ്രതിവർഷം പത്ത് ലക്ഷം പേരെത്തുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രികളുണ്ട്. എന്താണ് കാരണം? സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ മാത്രം നടത്തിയിരുന്ന നവീന ചികിത്സാ സൗകര്യങ്ങളും ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് സർജറിയും അവയവമാറ്റ ശസ്ത്രക്രിയകളും മിക്ക നഗരങ്ങളിലും സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാണ്. അർഹർക്കെല്ലാം സൗജന്യ ചികിത്സ, മതിയായ ജീവനക്കാർ, ഡോക്ടർമാർ, മികച്ച ഓപ്പറേഷൻ തിയേറ്ററുകൾ, വാർഡുകൾ, മരുന്ന് ലഭ്യത തുടങ്ങി മുഴുവൻ മേഖലയും ഇത്രമാത്രം നവീകരിക്കപ്പെട്ട മറ്റൊരു കാലഘട്ടമില്ല. മാതൃമരണ നിരക്ക്, ശിശുമരണ നിരക്ക്, നവജാത ശിശുമരണ നിരക്ക് തുടങ്ങി ആരോഗ്യമേഖലയുടെ സജീവത അളക്കാനുള്ള ഏത് മാനദണ്ഡമെടുത്താലും നേട്ടം കൊയ്ത സംസ്ഥാനമാണിത്. സൗജന്യ ചികിത്സാ പദ്ധതിക്കായി ഒരു വർഷം കുടുംബത്തിന് യു ഡി എഫ് കാലത്ത് കൊടുത്തിരുന്നത് മുപ്പതിനായിരം രൂപയായിരുന്നുവെങ്കിൽ ഇപ്പോഴത് അഞ്ച് ലക്ഷം രൂപയാണ്. അതും ഇരുപത്തിയെട്ട് ലക്ഷം കുടുംബമെന്നത് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷമായി ഉയർന്നിട്ടും യു ഡി എഫ് കാലത്ത് സൗജന്യ ചികിത്സയ്ക്കായി വർഷം ചെലവഴിച്ചത് ശരാശരി നൂറ്റി പത്ത് കോടിയാണെങ്കിൽ ഇന്നത് ആയിരത്തി അറുന്നൂറ് കോടിയാണ്. ചികിത്സാ ചെലവ് യു ഡി എഫ് കാലത്തുനിന്ന് അറുപത് ശതമാനമാണ് കുറഞ്ഞതെന്ന് നാഷണൽ സാമ്പിൾ സർവേ റിപ്പോർട്ട് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് യു ഡി എഫ് കാലത്തെ സർക്കാർ ആശുപത്രികളും അതിനുശേഷമുള്ള കാലവും താരതമ്യത്തിനു പോലും അവസരം നൽകുന്നില്ല എന്നത് ആരോപണമല്ല, യാഥാർത്ഥ്യമാണ്. Deshabhimani കുറിച്ചു.